നെപ്പോട്ടിസത്തിന്റെ പിൻബലത്താൽ സംവിധായകനായ അച്ഛൻ ഫാസിലിന്റെ ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് വന്ന നടനാണ് ഫഹദ് ഫാസിൽ. 2002-ലായിരുന്നു അത്. ചിത്രം കയ്യെത്തും ദൂരത്ത്. ചിത്രം വമ്പൻ ഫ്ലോപ്പായി മാറി ബോക്സ് ഓഫീസിൽ. സച്ചിൻ എന്ന കഥാപാത്രം ഫഹദ് എന്ന പുതുമുഖ നടനിലെ പോരായ്മകളും പാളിച്ചകളും വെളിച്ചത്തു കൊണ്ടുവന്നു. പ്രേക്ഷകർ നിഷ്കരുണം തള്ളിയതോടെ ഫഹദ് സിനിമാമോഹങ്ങൾ ഉപേക്ഷിച്ച് വിദേശത്തേക്കും പോയി. പിന്നീട് 7 വർഷങ്ങൾക്ക് ശേഷം വീണ്ടുമൊരു ഭാഗ്യം പരീക്ഷിക്കാനായി മലയാള സിനിമയിലേക്ക് ഫഹദ് 2009-ൽ തിരിച്ചെത്തി. ചിത്രം കേരള കഫേ. ചിത്രത്തിൽ ഒരു ജേർണലിസ്റ്റായി വേഷമിട്ടു ഫഹദ്. ചിത്രം പക്ഷേ ഒരു നോൺ കൊമേഴ്സ്യൽ ചിത്രം ആയതിനാൽ തന്നെ നിരൂപക പ്രശംസ നേടിയിട്ടും വിജയമായില്ല. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത പ്രമാണി എന്ന മമ്മൂട്ടി ചിത്രത്തിലാണ് ഫഹദ് അടുത്തതായി അഭിനയിച്ചത്. ബോബി എന്നായിരുന്നു കഥാപാത്രത്തിന്റെ പേര്. ചിത്രം ശരാശരി വിജയമായിരുന്നുവെങ്കിലും മമ്മൂട്ടിയോടൊപ്പം സ്ക്രീൻ സ്പേസും പെർഫോമൻസും നന്നായി ഫഹദ് ചെയ്തു. പ്രേക്ഷകരിലേക്ക് ഫഹദിനെ വീണ്ടും അടയാളപ്പെടുത്താനായി ചിത്രത്തിന് കഴിഞ്ഞു. അരുൺകുമാർ അരവിന്ദിന്റെ കോക്ടെയിൽ എന്ന ചിത്രത്തിലെ ചെറിയ വേഷവും സിനിമയോടൊപ്പം ശ്രദ്ധിക്കപ്പെട്ടു ഈ കാലയളവിൽ. നവീൻ കൃഷ്ണമൂർത്തി എന്ന കോർപ്പറേറ്റ് കിങ് മാനറിസങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രം വിജയമായിരുന്നു. സംവിധായകൻ ലാലിന്റെ ടൂർണമെന്റിൽ വിശ്വനാഥൻ എന്ന യുവ ക്രിക്കറ്റ് പ്ലെയറായി ഒരു മുഴുനീള റോളിലാണ് പിന്നീട് ഫഹദിനെ പ്രേക്ഷകർ കണ്ടത്. ചിത്രം പ്രമേയ ദുർബലതയാൽ പരാജയ രുചിയറിഞ്ഞു ബോക്സ് ഓഫീസിൽ. തിയേറ്ററിൽ വമ്പൻ ഫ്ലോപ്പായി മാറി. ബെസ്റ്റ് ഓഫ് ലക്ക് എന്ന ഭൂലോക ദുരന്ത ചിത്രത്തിൽ ചെറു അതിഥി വേഷം വന്നതും പോയതും ആരും അറിഞ്ഞില്ല. രണ്ടാം വരവിലെ കരിയറിലെ ആദ്യ ബ്രേക്ക് ത്രൂ ഉണ്ടാകുന്നത് 2011-ലാണ്. സമീർ താഹിറിന്റെ സംവിധാനത്തിൽ പുറത്തുവന്ന ചാപ്പാക്കുരിശ് എന്ന ചിത്രമായിരുന്നു അത്. അടിമുടി ഫഹദിന്റെ അഭിനയ പാടവം വെളിച്ചത്ത് കൊണ്ടുവന്നു ചിത്രം. പ്രേക്ഷകരിലേക്ക് ഫഹദിനെ അത്രമേൽ അടുപ്പിച്ചു ചിത്രം. അർജുൻ എന്ന കഥാപാത്രവും ചിത്രവും ശ്രദ്ധിക്കപ്പെട്ടു. രഞ്ജിത്ത് പൃഥ്വിരാജ് ടീമിന്റെ ഇന്ത്യൻ റുപ്പിയിലെ അതിഥി വേഷം ചെറുതായിരുന്നു എങ്കിലും ചിത്രത്തിന്റെ പ്രമേയവും വൻ വിജയവും ഫഹദിന് ദോഷം ചെയ്തില്ല. ആർക്കോ വേണ്ടി തിളച്ച സാമ്പാറായ ചിത്രമായിരുന്നു ഫഹദ് അഭിനയിച്ച അടുത്ത ചിത്രം. ചിത്രത്തിന്റെ പേര് പത്മശ്രീ ഭരത് ഡോക്ടർ സരോജ് കുമാർ. ചിത്രവും കഥാപാത്രവും ഫഹദിന് കരിയറിൽ ഗുണം ചെയ്തില്ല. എന്നാൽ പിന്നീട് വന്ന 4 ഫഹദ് ചിത്രങ്ങൾ ബോക്സ് ഓഫീസിലും പ്രകടനത്തിലും ഫഹദിനെ മലയാള സിനിമയിലെ മുൻനിര യുവതാര നിരയിലേക്ക് ചേർത്ത് വെക്കുന്നവയായിരുന്നു. ആഷിഖ് അബുവിന്റെ 22 ഫീമെയിൽ കോട്ടയം എന്ന ചിത്രത്തിൽ സിറിൽ വില്ലനായുള്ള ഫഹദ് ഭാവമാറ്റങ്ങളിൽ സൂപ്പർഹിറ്റായി ചിത്രത്തിലേക്ക് കയറിയപ്പോൾ ലാൽ ജോസിന്റെ ഡയമണ്ട് നെക്ലസ് ഡോക്ടർ അരുൺ എന്ന അച്ചടക്കമില്ലാത്ത യുവ ഡോക്ടർ പ്രതിനിധിയായി ഫഹദ് വീണ്ടും വിസ്മയിപ്പിച്ചു. ചിത്രവും ബോക്സ് ഓഫീസ് കീഴടക്കി. ഓട്ടോറിക്ഷക്കാരനായി ഫ്രൈഡേയിലും റസൂലായി അന്നേ റസൂലിലും ഫഹദിന്റെ പ്രണയനായകനും കയ്യടി ഏറ്റുവാങ്ങി. ഈ ചിത്രങ്ങളുടെ വിജയം ഫഹദിലേക്ക് സിനിമാ സംവിധായകരുടെ കണ്ണുകൾ പതിപ്പിക്കാൻ കാരണമായി. എന്നാൽ രണ്ട് പരാജയ ചിത്രങ്ങൾ പിന്നീട് ഫഹദിനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മികച്ച ചിത്രമായിരുന്നിട്ടുകൂടി വി.കെ. പ്രകാശിന്റെ നത്തോലി ഒരു ചെറിയ മീനല്ല തിയേറ്ററിൽ പരാജയപ്പെട്ടു. മോഹൻലാൽ ചിത്രം റെഡ് വൈനും സാമ്പത്തികമായി പരാജയപ്പെട്ടു. പക്ഷേ കരിയറിലെ മികച്ച വേഷങ്ങളിലൊന്ന് പിന്നീട് ഫഹദിലേക്ക് വന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ആമീൻ എന്ന ചിത്രത്തിലെ സോളമനായിരുന്നു അത്. സോളമന്റെയും ശോശന്നയുടെയും പ്രണയകഥ കേരളക്കരയാകെ ഏറ്റെടുത്തു. ചിത്രം ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറി. വീണ്ടും ലാൽ ജോസിനോടൊപ്പം ഇമ്മാനുവൽ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ ജീവൻ രാജ് ആയും പ്രകടനത്തിലും ബോക്സ് ഓഫീസിലും ഫഹദിനെ വീണ്ടും വിജയം തുണച്ചു. അകം, അഞ്ചു സുന്ദരികൾ, ഒളിപ്പോര് എന്നിവ വന്നതും പോയതും ആരും അറിഞ്ഞില്ല. എന്നാൽ പിന്നീട് വന്ന ശ്യാമപ്രസാദിന്റെ ആർട്ടിസ്റ്റ് എന്ന ചിത്രം കേരള സ്റ്റേറ്റ് ബെസ്റ്റ് ആക്ടർ അവാർഡിന്റെ നിറവിൽ ഫഹദിനെ എത്തിച്ചു. ഡി കമ്പനി എന്ന ആന്തോളജി ഗ്യാങ്സ്റ്റർ ചിത്രം ബോക്സ് ഓഫീസിൽ ദുരന്തമായി മാറി. 2013-ൽ സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഒരു ഇന്ത്യൻ പ്രണയകഥ എന്ന ചിത്രത്തിലാണ് ഫഹദ് പിന്നീട് അഭിനയിച്ചത്. ചിത്രത്തിൽ രാഷ്ട്രീയക്കാരനായ അയമന സിദ്ധാർത്ഥനായി ഫഹദ് നിറഞ്ഞാടി. ചിത്രം ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറി. അരുൺകുമാർ അരവിന്ദിന്റെ 1/2 എന്ന ചിത്രം കരിയറിൽ ആദ്യമായി ഫഹദ് പോലീസ് വേഷത്തിലെത്തിയ ചിത്രം പക്ഷേ പരാജയമായി മാറി. ഗോഡ്സ് ഓൺ കൺട്രി വന്നതും പോയതും ആരുമറിഞ്ഞില്ല. 2014-ൽ ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്ററായ ബാംഗ്ലൂർ ഡേയ്സിൽ ശിവദാസ് എന്ന ദാസായി വീണ്ടും fafa മാജിക് ആവർത്തിച്ചു. ഫഹദിന്റെ മികച്ച അണ്ടർ പ്ലേ ക്യാരക്ടറുകളിലൊന്നായിരുന്നു ഈ ചിത്രം. അമൽ നീരദിന്റെ ഇയ്യോബിന്റെ പുസ്തകം തനിക്ക് ആക്ഷനും വഴങ്ങുമെന്ന് ഫഹദ് തെളിയിച്ചു. ചിത്രം സാമ്പത്തിക വിജയവുമായി. പിന്നീട് വന്ന അഞ്ച് ചിത്രങ്ങൾ ഫഹദ് എന്ന നടന് കരിയറിൽ ഇടിവുണ്ടാക്കി. ഒരു രീതിയിലും ഫഹദ് എന്ന ആക്ടറിന് ഗുണം ചെയ്യാൻ ഈ സിനിമകൾക്കായില്ല. ഫഹദിന്റെ കാലം കഴിഞ്ഞുവെന്നും സ്ക്രിപ്റ്റ് സെലക്ഷൻ മോശമാണെന്നും ആരോപണങ്ങൾ ഉയർന്നു. മണിരത്നം, ഹരം, അയാൾ ഞാനല്ല, മറിയമുക്ക്, മൺസൂൺ മാംഗോസ് എന്നിവയായിരുന്നു ആ ചിത്രങ്ങൾ. എന്നാൽ പിന്നീട് വന്ന ചിത്രം ഇന്ത്യയിലെ തന്നെ മികച്ച നടനിലേക്ക് ഫഹദിനെ കൂട്ടിക്കൊണ്ടുപോയി. കരിയറിലെ വലിയൊരു ഷിഫ്റ്റിംഗ് ഫഹദിന് സമ്മാനിച്ച ചിത്രം കൂടിയായിരുന്നു അത്. ശ്യാം പുഷ്കറിന്റെ രചനയിൽ ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മഹേഷിന്റെ പ്രതികാരമായിരുന്നു ആ ചിത്രം. ഇടുക്കിക്കാരനായ മഹേഷ് മലയാളികളെ തിയേറ്ററുകളിലേക്ക് ആവാഹിച്ചു. ചിത്രം ബ്ലോക്ക് ബസ്റ്ററായി മാറി. പിന്നീട് ഫഹദിന്റെ കാലമായിരുന്നു. ടേക്ക് ഓഫ്, തൊണ്ടിമുതലും ദൃക്സാക്ഷിയും, വരുത്തൻ ഞാൻ പ്രകാശൻ, കുമ്പളങ്ങി നൈറ്റ്സ്, മാലിക്, ആവേശം എന്നീ ചിത്രങ്ങൾ വലിയ വിജയങ്ങളായി മാറി. തമിഴിലും മലയാളത്തിലും തെലുങ്കിലും ഫഹദ് ഓടി നടന്ന് അഭിനയിച്ച വർഷങ്ങൾ കൂടിയായിരുന്നു ഇത്. തമിഴിൽ വിക്രം, മാമന്നൻ, തെലുങ്കിൽ പുഷ്പ എന്നിവ വമ്പൻ വിജയങ്ങളായി.